സോഷ്യൽ മീഡിയയെ പോലും വിറപ്പിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. പതിനഞ്ചടിയോളം നീളമുള്ള കൂറ്റൻ രാജവെമ്പാലയുടെ മരണമാസ് സ്ലോ മോഷൻ പോക്കും വരവും. ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ നമുക്കിത് കാണാൻ കഴിയൂ. പാമ്പുകളിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും നീളമേറിയ വിഷപ്പാമ്പായ രാജവെമ്പാലയുടെ മാസ് വരവ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടാൽ ഇതിൽ ആരാണ് പാമ്പെന്ന് ചോദിച്ചു പോകും. മുറിയിൽ പാമ്പായി കിടന്ന അണ്ണനാണോ പാമ്പ്, അതോ അണ്ണനെ പുലുകി മറിയുന്ന നമ്മുടെ രാജനാണോ പാമ്പെന്ന് തോന്നിപ്പോകും. എഴുന്നേറ്റോടി രക്ഷപ്പെടാതെ കിടന്ന് റീൽസ് എടുക്കുന്ന അണ്ണൻ്റെ ധൈര്യം ഒന്ന് സമ്മതിക്കണം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഈ അതിഥി വെറുതെ അങ്ങ് കയറി ആരെയും പണിയില്ല. പ്രകോപനമുണ്ടായാൽ മാത്രമേ നമ്മുടെ രാജൻ അതീവ അപകടകാരിയാകുകയുള്ളൂ. അല്ലെങ്കിൽ അണ്ണനൊരു പുല്ലിനെ പോലും വകവയ്ക്കില്ല എന്നതാണ് സത്യം. എന്തായാലും ഈ റീൽസ് എടുത്ത ഭാഗ്യവാന് ജീവൻ തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് അദ്ദേഹം അടുത്ത പൂജാ ബമ്പറെങ്കിലും എടുക്കണം എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം അണ്ണന് അത് ഉറപ്പായിട്ടും അടിക്കുമെന്നും പറയുന്നുണ്ട്. ശീതരക്തമുള്ള പാമ്പുകൾ അസഹ്യമായ ചൂടിൽ ശരീര താപനില കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എ സി കൊള്ളാൻ മറ്റുമായിരിക്കുമോ നമ്മുടെ രാജവെമ്പാല എത്തിയതെന്നും കമൻറ്റുകൾ വരുന്നു. സംഗതി എന്തു തന്നെ ആയാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. വീടും പരിസരവുമൊക്കെ ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ പല അതിഥികളും ഇങ്ങനെ നമ്മളെ തേടിയെത്തും. വാഹനങ്ങൾ വീടിന് പുറത്ത് നിർത്തിയിടാറുള്ളതിനാൽ തന്നെ പലപ്പോഴും വാഹനങ്ങളുടെ പോലും പല ഭാഗങ്ങളിൽ ഇവ കയറി പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ അടിഭാഗമടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ മാത്രം ഓടിക്കുക. വീടുകളിൽ പോലും നമ്മൾ ശ്രദ്ധാലുക്കളാകുക. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ കൂടെ രാജവെമ്പാലയായിരിക്കും കിടന്നുറങ്ങുക.